അധ്യാപകനോടുള്ള സ്നേഹം കാരണം കുട്ടികൾ ആ, വരി വരിയായി അധ്യാപകൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മാഷേ, ഇതെടുക്കണം, ഞങ്ങളുടെ പങ്കാണ്. അതായത് കുട്ടികൾ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു നുള്ളെങ്കിലും അധ്യാപകൻ എടുത്തേ പറ്റൂ, എന്നാലേ ആ കുട്ടികൾ ഭക്ഷണം കഴിക്കൂ. ആ കാഴ്ച ഒന്ന് കാണാം.
Thank you. Thank you. Thank you. <laughs>
ലാലേ, ഇത് എവിടെ നിന്നാണ് ഈ സ്നേഹത്തിന്റെ കാഴ്ച? എല്ലാവരും എത്തുന്നു, അധ്യാപകന് thank you thank you thank you പറഞ്ഞ് അദ്ദേഹം എടുക്കുകയും ചെയ്യും. എല്ലാവരുടെയും പങ്ക് അദ്ദേഹം ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് അവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണോ, എന്താണ് പറയുക?
അല്ലെ, ഞാൻ ഈ ഈ കാഴ്ച ഇതിനു മുമ്പ് നമ്മുടെ നോട്ട്ബുക്കിന്റെ കാഴ്ചയൊക്കെ കണ്ട വഴി എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത്, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ടീച്ചറോ സാറോ വന്നിട്ടുണ്ടാവോ വന്നിട്ടുണ്ടാവില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാഫ് റൂമിൽ പോയി ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അത് അത് ടെസ്റ്റ് പേപ്പറും ഡിക്റ്റേഷനൊക്കെ ഉള്ള സമയത്ത്.
ഒരു ചില ദിവസം ഹോംവർക്ക് ചെയ്യാതെ വരുന്ന ദിവസങ്ങളിലും ഈ പറഞ്ഞ പ്രക്രിയ ഉണ്ടാവും. പിന്നെ ഊണ് കഴിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ ഇവരാരെ കുറിച്ച് ചിന്തിക്കാറില്ല. അതിന്റെ ബ്രേക്കിന്റെ ടൈം ഒന്ന് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു പലപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും കാലാന്തരത്തിൽ അതിൻ്റെ ഒരു മാറ്റമൊക്കെ വരുമല്ലോ. നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങൾ ശരിക്കും മുംബൈ എന്നുള്ളതാണ്. അവിനാഷ് എന്ന് പറയുന്നൊരു അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ റീൽസ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മൾ ഈ വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ ബാക്കി ഒന്ന് കയറി നോക്കിയത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അദ്ദേഹം ആ കുട്ടികൾക്ക് അവസാനമായിട്ട് യാത്രയപ്പ് നൽകുന്ന ആ യാത്രയപ്പ് നൽകുന്ന സമയത്ത് ഒരു കുട്ടി വരുന്നുണ്ട്, sir I want a kiss എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുട്ടി വന്ന് സാറിനോട് ചോദിച്ചൊരു ഉമ്മ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ കുട്ടികളുമായിട്ട് എത്രത്തോളം സൗഹൃദമാണ് എന്നതിനേക്കാൾ ഉപരി സൗഹൃദമായി എങ്ങനെയെല്ലാം പഠിപ്പിക്കാം എന്നൊരു കാര്യം കൂടിയാണ് അത് കാണിച്ചിരുന്നത്. പക്ഷെ നമ്മൾ എത്രത്തോളം സൗഹൃദമാകുന്നോ അത്രത്തോളം ആ കുട്ടികളും അതേ രീതിയിൽ തന്നെ എടുക്കണം എന്നുള്ളത് വേറെ കാര്യം. ഇത് ഈ ദൃശ്യങ്ങൾ കാണുന്നത് അവർ പോകുന്നതിന് മുമ്പ്, അവർ വെക്കേഷനൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പാണ്. അതിന് മുമ്പ് ആ ഭക്ഷണം, അത് അവർ കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് അധ്യാപകന് സമ്മാനിച്ചുകൊണ്ട് പോകുന്നതാണ്. കുട്ടികൾ കാത്തു നിൽക്കുവാണ് അധ്യാപകൻ അതിൻ്റെ അകത്ത് ഒരു പങ്കെടുക്കാൻ വേണ്ടി. അദ്ദേഹം അവിടെ നിന്ന് ചെറിയൊരു പങ്ക് അതിൻ്റെ അകത്ത് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും എല്ലാവരോടും നന്ദിയും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതിനുശേഷമാണ് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത് തന്നെ. എല്ലാവരും അത്തരത്തിൽ തന്നെ ചെയ്യുന്നതാണ്. രസകരമായിട്ടൊരു കാഴ്ചയാണ് അത്. ഇനി എത്രത്തോളം ഉണ്ടാകുമെന്നറിയില്ല. നമ്മുടെ നാട്ടിലും ഇതുപോലത്തെ പല വീഡിയോസ് വരാറുണ്ട്. ക്ലാസ് ടീച്ചറും സ്റ്റുഡൻസുമായിട്ടുള്ള മിങ്കിൾ ചെയ്തുകൊണ്ടുള്ള കുറേ വീഡിയോസ് കാണാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് രസകരം തോന്നി. മാത്രമല്ല ഇതുപോലത്തെ കുറേ വീഡിയോസ് അവിനാഷിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കാണാം. അദ്ദേഹം ഒരു അധ്യാപകനാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു അധ്യാപകനായി മാറുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
ശരി, എന്തായാലും ആ സ്നേഹത്തിൻ്റെ കാഴ്ചകളുമായി അധ്യാപകരും കുട്ടികളും തുടരട്ടെ അല്ലേ? അത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു സെൻഡ് ഓഫിൻ്റെ കാലമാണ്. ഓരോ ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിലേക്ക് പോകുന്ന ഒരു സമയം. അപ്പോൾ ഭയങ്കര വൈകാരികമായ നിമിഷങ്ങളിലൂടെയൊക്കെ ആളുകൾ, കുഞ്ഞുങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ശരി.